Edvins Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം കേട്ടോ. എന്താ ഇന്നൊരു വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കണതാണല്ലോ. മഴക്കാർ മാനമൊക്കെ ഇരുണ്ട് കയറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. മഴ പെയ്യാൻ നേരത്ത് വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കോവലൊക്കെ ഞാൻ വെട്ടിയിട്ട് ഇതാണ്ടോ ഈ പന്തലിലേക്ക് കയറിയത് ഇതുണ്ടോ, പന്തലിൽ നന്നായിട്ട് കയറുന്നുണ്ട്. ഇതുണ്ടോ, വെയിൽ ഉള്ളതുകൊണ്ട് നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോ മുട്ടാൻ തോറും പൂ കുത്തുണ്ട് കേട്ടോ, കാട്ടിത്തരാം. കണ്ടോ കോവലിൻ്റെ പൂവ് ഓരോ മുട്ടാൻ തോറും പൂവുണ്ട്. പക്ഷേ ഇത് കയറി തുടങ്ങിയപ്പോൾ ഒരു തണ്ട് തൊട്ടായപ്പോൾ തൊട്ട് ഇങ്ങനെ പൂവുണ്ടാവണേ. പക്ഷെ നമുക്ക് ഇതുവരെ കോവയ്ക്ക കിട്ടിയിട്ടില്ല കേട്ടോ. പാടം മുഴുത്ത കോവയ്ക്ക താണ്ടോ, ഈ വലുപ്പത്തിലുള്ള കോവയ്ക്ക ഞാൻ കണ്ടിട്ടുള്ളൂ ഇതെല്ലാം കേട്ടോ. അപ്പം നമുക്ക് ഇതുവരെ കോവയ്ക്ക കിട്ടിയിട്ടില്ല. അപ്പം ഞാനത് കുറേ നാളായി ഞാൻ നോക്കണു. അപ്പം അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ പൂ പിടിക്കണില്ല. പൂവെല്ലാം എന്താണ്ടോ ഇതാവണതെല്ലാം കൊഴിഞ്ഞതാ ഇതിൽ കൂടെ ഇങ്ങനെ ഇത്ര ആകുമ്പോൾ ചാടി പോവുക, പൂ പിടിക്കണില്ല. അപ്പം ഇനി കോവലൊക്കെ നന്നായിട്ട് പൂ പിടിക്കാൻ വേണ്ടി എന്താണ് ചെയ്യണതെന്ന് കാട്ടിത്തരാം. അപ്പം മഴ പെയ്യാൻ പോവല്ലേ, ഞാൻ കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. ചകിരി കത്തിക്കാത്ത ചാരം വേണം കേട്ടോ. ചകിരി കത്തിച്ച ചാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊള്ളില്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ചോട്ടിലേക്ക് നന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുക. ഇത് ഓൾറെഡി ചോടൊക്കെ നന്നായിട്ട് ഇളകി കിടക്കണതാണ്. അപ്പോൾ ഇനി മഴ പെയ്യുമ്പോൾ ഓൾറെഡി തല്ലി ഇറങ്ങിക്കോളും. ഇപ്പം ഇൻ കേസ് മഴ പെയ്തില്ലെങ്കിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചാരെന്ന് വെച്ചാൽ പൊട്ടാഷല്ലേ, പൊട്ടാഷ് കൂടുതലുള്ള എന്നാലാണ് പൂ പിടിക്കാനും കാ പിടിക്കാനൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള വളം എന്ന് പറയണേ ഈ ചാരം കേട്ടോ. പിന്നെ ഇതാ അവിടെയുണ്ട് ഒന്ന് കണ്ടോ, ഈ ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയായിരുന്നു ഈ ബ്രിഞ്ചാള്. ഇതേലും ഇതുവരെ ദാ ഈ ഒരു ഉണ്ടാവണ ബ്രിഞ്ചാള് ഇതാണ്, ഇങ്ങനത്തെയാണ് കേട്ടോ. ഇതാണ് സംഗതി. പക്ഷേ ഇത് ഒത്തിരി നാളായി പൂക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായാലും എന്ത് ചെയ്താൽ കാ പിടിക്കില്ല. അപ്പം ഞാൻ അതിനും കുറച്ച് ചാരം ഇടുക. ചാരം ഞാൻ തണ്ടയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇലയിലൊക്കെ. ഇപ്പോൾ കുറച്ചും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിലൊരു പ്രാവശ്യമൊക്കെ ഇട്ടാൽ നല്ലതാട്ടോ. ഇങ്ങനെയുള്ള അതുപോലെ തന്നെ മുളക്, ചീനി, പിന്നെ പയറ്, പാവലം ഇങ്ങനെയുള്ളതിനൊക്കെയാണ് ഈ ചാരമൊക്കെ ഇടണേ നല്ലത്. അതുപോലെ ഇത് ഈ ഇലയിലൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് മഴ പെയ്ത് തല്ലി കഴുകി പോകണം, അല്ലെങ്കിൽ ഇല ഉണങ്ങി പോകാൻ അങ്ങനെ ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ ഞാനിത് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ, കാട്ടിത്തരാം കേട്ടോ. നമ്മുടെ കോവലത്തിന് ചാരം ഇട്ടതൊക്കെ മണ്ണിലേക്ക് തല്ലി കഴുകി ഇറങ്ങിയിട്ടതാ. അതിൻ്റെ ചോട്ടിൽ നിൽക്കണതുണ്ടോ, നമ്മൾ തണ്ടും ഇലയും കറി വെക്കണ ചേമ്പാണേ. നമ്മുടെ ബ്രിഞ്ചാളിനും ചാരമൊക്കെ ഇട്ടതുണ്ടോ, ഓക്കെ ആയി. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ, സൂപ്പർ മഴയായിരുന്നേ. മഴ കഴിഞ്ഞപ്പോൾ പതിയെ മഞ്ഞിറങ്ങണുണ്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിഷയങ്ങളൊക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് റിസൾട്ട് ആകുമ്പോൾ ഞാനും പറയാം എന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.